ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer സെൻറ്ററിൽ നിന്ന്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യം, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. ആര് പ്രവർത്തിക്കും? യേശു പ്രവർത്തിക്കും. നിങ്ങളെന്ന് പറയുന്ന ആരെയാണ്? ഞാനും എൻ്റെ കുടുംബം, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, ഇത് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, അവരുടെ ഭവനങ്ങൾ, നമ്മളോട് ശത്രുതയുള്ളവർ, നമ്മളോട് അനുകൂലമുള്ളവർ, ഇവരെല്ലാം ഇതിൽ ഉൾപ്പെടും. ഓരോരുത്തരെയും പേരും അവരുടെ രൂപമെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഈ വചനം വീണ്ടും പ്രാർത്ഥിക്കാം. യോഹന്നാൻ പതിനാല് പതിമൂന്ന്, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എന്താണ്? നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. ദൈവമേ നന്ദി. കർത്താവായ ഈശോയെ, അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഈ വചനത്തിൻ്റെ അഭിഷേകം, യോഹന്നാൻ പതിനാല് പതിമൂന്ന് വചനം എന്നിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിലും ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടവരിലും ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് ഏറ്റിരിക്കുന്ന എല്ലാവരിലും വന്ന് നിറയട്ടെ. എന്നിട്ട് ഈ വിമോചന പ്രാർത്ഥന കൂടെ നമുക്ക് ചൊല്ലി കാഴ്ചവെക്കാം. തീർച്ചയായും അത്ഭുതം സംഭവിക്കും. കുറച്ച് ആഴ്ചകളോ കുറച്ച് ഏതാനും മാസങ്ങളോ പതിവായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ വലിയ ഡെലിവറൻസ്, വിടുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്താണ് ആ പ്രാർത്ഥന? ഇങ്ങനെയാണ്: കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറ്റി അവിടുത്തെ തിരുരക്തമൊഴുക്കി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ കോടാനുകോടി മാലാഖമാരുടെയും സ്വർഗീയ മധ്യസ്ഥരുടെയും രക്തസാക്ഷികളുടെയും വേദസാക്ഷികളുടെയും സഹായവും സംരക്ഷണവും നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഈ കാര്യം, ഏത് കാര്യമാണോ തടസ്സപ്പെട്ട് കിടക്കുന്നത്, ഏത് ആവശ്യമാണോ ആ ആവശ്യം ഇപ്പോൾ വിശ്വാസത്തോടെ പറയുക. എന്നിട്ട് സാധിച്ചു തരണമേ, ആമേൻ. ഈ പ്രാർത്ഥന ആവർത്തിച്ച് എഴുതിയെടുത്ത് ആവർത്തിച്ച് പ്രാർത്ഥിച്ചാൽ വലിയ അസാധ്യ കാര്യങ്ങൾ, തടസ്സങ്ങൾ നീങ്ങി നമുക്ക് സാധിച്ചു കിട്ടും. പുതുവഴികൾ തുറന്നു കിട്ടും. നമുക്കറിയാം, ഒരു മരത്തിലേക്ക് നമ്മൾ ഒരു ചെടിയിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ആ മരം നമുക്ക് കാണാം, പക്ഷെ അതിൻ്റെ വളർച്ച കാണാനായിട്ട് സാധിക്കുകയില്ല. ഇതുപോലെ തന്നെ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്കും നമ്മുടെ ബുദ്ധി കൊണ്ടും മനസ്സിലാക്കുന്നതിന് അപ്രാപ്യമായ അപ്പുറത്തുള്ള പല കാര്യങ്ങളും പല ആത്മീയ രഹസ്യങ്ങളുമുണ്ട്. അതുകൊണ്ട് നമുക്കത് അംഗീകരിക്കാതെ വയ്യ. വിശ്വാസത്തോടെ കിട്ടുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക. ബോധ്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ അത് ദൈവം തന്നെ അവിടെ അത്ഭുതം പ്രവർത്തിച്ചു കൊള്ളും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് രണ്ടിൽ പറയുന്നില്ലേ, അവിടുത്തെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും അവർക്ക് വേണ്ടത് അവിടുന്ന് പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ അന്യരല്ല, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. ഈശോയിൽ വിശ്വസിക്കുന്നവരെല്ലാം കർത്താവിൻ്റെ മക്കളായിട്ട് യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് പറയുന്നു, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ക്രിസ്ത്യാനികൾക്ക് മാത്രം നൽകിയെന്നാണ് പറയുന്നത് അല്ലേ? എല്ലാ ദൈവത്തിൽ വിശ്വസിക്കുന്ന, യേശുവിൽ വിശ്വസിക്കുന്ന നാനാജാതി മതസ്ഥരായ ആർക്കും ഈ വചനം, ഈ പ്രാർത്ഥന ഏറ്റുപറഞ്ഞാൽ അത്ഭുതകരമായിട്ട് ദൈവം വഴി നടത്തും. അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ മനസ്സിലാക്കാനും അംഗീകരിക്കാനുള്ള അനുഗ്രഹം കിട്ടും. അതുകൊണ്ട് ഈ വിമോചന പ്രാർത്ഥന നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കുകയും ചൊല്ലി പ്രാർത്ഥിക്കാം. അതോടൊപ്പം നിങ്ങളുടെ കമൻസുകൾ അയക്കണം. പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഈ ദിവസങ്ങളിൽ ഇത് പലരും ആവശ്യപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് വചനങ്ങൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ സാക്ഷ്യങ്ങളായിട്ട് പലരും പോസ്റ്റ് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ചിലരൊക്കെ വിളിച്ചു പറയുന്നുണ്ട് പ്രാർത്ഥന ആവശ്യങ്ങൾ. കൃതജ്ഞതയായിട്ട് ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അത്ഭുതങ്ങൾ ലഭിച്ചതായിട്ട് സാക്ഷ്യപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം നിങ്ങളെല്ലാം ഓർത്ത് ദൈവത്തിന് സമർപ്പിച്ച് നന്ദി പറയുന്നു. നമുക്കിനിയും മുട്ടിപ്പായിട്ട് ലൂക്കാ പതിനെട്ട് ഒന്ന് ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് പ്രശ്നത്തിലേക്ക് നോക്കി കരഞ്ഞ് ജീവിതം മടുത്ത് അവസാനിപ്പിച്ച് കളയാതെ, മഗ്നാശരാകാതെ, മടുപ്പ് കൂടാതെ ഈ പ്രാർത്ഥനകൾ ചൊല്ലി പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉയർത്തെഴുന്നേറ്റ യേശുനാഥൻ നമ്മുടെ ജീവിതത്തിൽ തരും. അത്ഭുതം ദൈവം പ്രവർത്തിക്കും, മാറ്റങ്ങൾ തരും, പ്രത്യാശ തരും. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരോടും എല്ലാവർക്കും ഒരു നല്ല ദിവസവും നന്മകളും ആശംസിക്കുന്നു. ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവർക്കും നിങ്ങളുടെ ലൈക്കൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ ഒന്ന് പങ്കുവെക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രൈസ്.